അച്ഛനും അമ്മയും അടങ്ങുന്ന ഒരു സന്തുഷ്ട കുടുംബമായിരുന്നു ഞങ്ങളുടേത്. അങ്ങനെ ഇരിക്കെ അമ്മയ്ക്ക് മാരകമായ വസൂരി രോഗം പിടിപെട്ടു. അന്നൊക്കെ വസൂരി രോഗം വന്നാൽ ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് ഒരു കൂരയുണ്ടാക്കി രോഗിയെ അതിലേക്ക് മാറ്റുകയാണ് പതിവ്. ആരെങ്കിലുമൊക്കെ മരുന്നോ വെള്ളമോ കൊടുത്താലായി എന്ന സ്ഥിതിയാണ്. ചില സമയത്തൊക്കെ വേദന കൊണ്ട് ഉച്ചത്തിൽ നിലവിളിക്കുന്നത് പല സ്ഥലങ്ങളിൽ നിന്നും കേൾക്കാമായിരുന്നു. ഈ ദുരിതത്തിൻ്റെ എല്ലാം അവസാനം രോഗി മരിച്ചു പോവുകയാണ് എങ്കിൽ ആ കൂരയടക്കം കത്തിച്ചു കളയുന്ന അവസ്ഥ എന്തൊരു ഭീകരതയാണ് എന്നാലോചിച്ചു നോക്കൂ. അങ്ങനെ ഞങ്ങളുടെ അമ്മയെയും പണപരമ്പത്തെ ഓലുകൊണ്ടൊരു കൂരയുണ്ടാക്കി അതിലേക്ക് മാറ്റി. ഞാനാണെങ്കിൽ നന്നേ ചെറുപ്പം. അമ്മയെ കാണും പറഞ്ഞ് വാശി പിടിക്കുന്ന സമയത്ത് പടവരമ്പത്ത് കൊണ്ടുപോയി ദൂരെയുള്ള ആ കൂരയിലേക്ക് അച്ഛൻ കൈ ചൂണ്ടി കാണിച്ചിട്ട് പറയും, അമ്മ അതിനകത്തുണ്ട് എന്ന്. ഒരു പക്ഷേ ആ ഓലപ്പഴുതുകൾക്കിടയിലൂടെ അമ്മ ഞങ്ങളെ കാണുന്നുണ്ടായിരിക്കും. അന്നെല്ലാം അമ്മയുടെ അസുഖം മാറ്റി തിരിച്ചു തരണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പിന്നീടെപ്പോഴോ ഞങ്ങൾക്ക് മനസ്സിലായി അമ്മ ഞങ്ങളെ വിട്ടുപോയി എന്ന്. അമ്മ പോയ കുറവറിയിക്കാതെ വളരെ നല്ല രീതിയിലാണ് അച്ഛൻ ഞങ്ങളെ വളർത്തിപ്പോന്നത്. പക്ഷേ അധികം വൈകാതെ അച്ഛനും ജ്വരം പിടിപെട്ടു. അച്ഛൻ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പേടിച്ചു വിറച്ച് ഉറക്കമില്ലാതെ എപ്പോഴും പേരറിയാവുന്ന ദൈവങ്ങളെയെല്ലാം വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അമ്മയില്ലാത്ത ഞങ്ങൾക്ക് അച്ഛനെയെങ്കിലും തരണേ ദൈവമേ എന്ന് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ദൈവം വിളി കേട്ടില്ല. ഞങ്ങളെ കുരുന്നുകളെ തനിച്ചാക്കി അച്ഛനും പോയി. അന്നൊന്നും വിളിയേക്കാതിരുന്ന ദൈവങ്ങളെ പിന്നീട് വിളിക്കണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു.